കേരളത്തിന്റെ വികസനത്തിനൊപ്പം കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും നിർമ്മാണവും അവസാന ലാപ്പിൽ. കായിക രംഗത്തേക്ക് പ്രായഭേദമന്യേ ആകർഷിക്കുന്നതായിരുന്നു കൊല്ലത്തെ എന്റെ കേരളം പവലിയനിലെ മീനിയേച്ചർ ഇന്റോർ സ്പോർട്സ് കോപ്ലക്സ്.
മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫുട്ബോൾ, ബാഡ്മിന്റൺ, ഹോക്കി, വോളിബോൾ കോർട്ടുകളും ടേബിൾ ടെന്നീസും അമ്പെയ്ത്തും ഹാൻഡ് ബാലൻസ് ഗെയിം ഉൾപ്പെടെ ഇൻഡോർ സ്പോർട്സ് കോംപ്ലക്സ് തന്നെ എന്റെ കേരളം പ്രദർശനമേളയിൽ ഒരുക്കിയതും പുതുമയായി.
അപ്പോൾ ഇങ്ങനൊരു സൗകര്യം ഉണ്ടായതുകൊണ്ട് നമുക്ക് എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് എന്ന് പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു സ്റ്റാളിലാണ് ഇരിക്കുന്നത്, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ സ്റ്റുഡൻസായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്നിരുന്ന് ബോറടിക്കുമ്പോൾ വന്ന് ചെയ്യാനും പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
കൊള്ളാം, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും പോകാനും എല്ലാത്തിനും നല്ല കാണാനുള്ള കാര്യങ്ങളെല്ലാം കാണാം. അവർക്ക് പഠിക്കാനുള്ളതെല്ലാം കാണാം. കൊള്ളാം, നല്ലത് തന്നെ.
ആവേശത്തോടെയായിരുന്നു കുട്ടികളും കോർട്ടിൽ ഉല്ലസിച്ചത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്.
ഇങ്ങനെയൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്.
നല്ല നല്ല എക്സ്പീരിയൻസാണ്.
വേറെ എങ്ങും ഇല്ല, കണ്ടിട്ടില്ല ഇത്രയും ഇതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന. മറ്റേതെല്ലാം നമ്മൾ പൈസ കൊടുത്തൊക്കെയല്ലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇത് നമുക്കെല്ലാം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്ത് സേവനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഇതാദ്യമായിരിക്കും ഒരു സർക്കാരിൻ്റെ ഇതുപോലുള്ള ഒരു എക്സിബിഷൻ സെൻറ്ററിൽ കായിക വകുപ്പിൻ്റെ പന്ത്രണ്ട് ഇനങ്ങൾ മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി കൊടുക്കുന്നത്. എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. കായികമില്ലെങ്കിൽ മനുഷ്യനില്ല. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.